ക്രിസ്തീയ വിശുദ്ധന്മാർ വലിയ ശുഭാപ്തി വിശ്വാസികളാണ്. വിപത്തുകൾക്കെല്ലാം പരിഹാരം കാണാൻ കഴിയുന്ന ക്രിസ്തുവിലാണ് അവരുടെ ശരണം. ഇതിന് ഉത്തമ ഉദാഹരണമായ ജോൺ മധ്യ ഇറ്റലിയിൽ കപ്പിസ്ത്രാനോ എന്ന പ്രദേശത്ത് ജനിച്ചു. നല്ല കഴിവും ഉത്തമ വിദ്യാഭ്യാസവും ഉണ്ടായിരുന്ന ജോൺ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ പെറൂജിയ ഗവർണറായി നിയമിതനായി. മലാത്തേസ്റ്റർക്കെതിരായി നടത്തിയ യുദ്ധത്തിൽ അദ്ദേഹം തടവുകാരനായി പിടിക്കപ്പെട്ടു. മൂന്ന് വർഷത്തോളം ജയിലിൽ കിടന്നു. അവസാനം ഒരു വലിയ സംഖ്യ കൊടുത്ത് സ്വതന്ത്രനായി. ജയിൽ ജീവിതം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ ഒരു വലിയ മാറ്റം വരുത്തി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ഒരു സ്വപ്നത്തിൽ അദ്ദേഹം കണ്ടു. ജയിലിൽ പോകുന്നതിന് മുമ്പ് വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും ഭാര്യയുമൊത്ത് ഒരുമിച്ച് ജീവിക്കാനിടയായില്ല. അതിനാൽ ജയിൽവാസം കഴിഞ്ഞപ്പോൾ വിവാഹബന്ധം വേർപെടുത്തി മുപ്പതാമത്തെ വയസ്സിൽ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന് വൈദികനായി. മതപരമായി വലിയ അനാസ്ഥ നിലനിന്നിരുന്ന അക്കാലത്ത് ഫാദർ ജോണിന്റെ പ്രസംഗം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെ ആളുകളെ ആകർഷിച്ചിരുന്നു. ബ്രേഷ്യായിൽ ഒരിക്കൽ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം ആളുകൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് വന്നു ചേരുകയുണ്ടായി.